കൊലപാതക കേസ് പുറത്തുവന്ന ദിവസങ്ങൾക്കുള്ളിൽ പെരുമ്പാവൂരിൽ തുടങ്ങിയ പ്രതിഷേധം സംസ്ഥാനത്താകമാനം അതിവേഗം പടർന്നു. കൊല നടന്ന 19-ാം ദിവസമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊടും ചൂടിനിടയിലും നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതകവും പോലീസ് നടപടികളിലെ വീഴ്ചയും എങ്ങും പ്രതിഷേധം നിറച്ചു. ആശുപത്രിയിൽ തന്നെ സന്ദർശിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനോടും ഇന്നസെന്റ് MPയോടും സാജു പോൾ MLA ഒരിക്കലും സഹായിച്ചില്ലെന്ന് പറഞ്ഞ ജിഷയുടെ അമ്മ പൊട്ടിത്തെറിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലെ CPM CPI പ്രതിനിധികൾക്ക് നേരെയും ജിഷയുടെ അമ്മ രംഗത്തെത്തി. പ്രതിയെക്കുറിച്ച് തുമ്പൊന്നും കിട്ടാതെ പോലീസ് അലയുന്നതിനിടെ തെരഞ്ഞെടുപ്പ് ദിനമെത്തി. തുടർച്ചയായ നാലാം വിജയം തേടിയിറങ്ങിയ CPMലെ സാജു പോൾ UDFിലെ എൽദോസ് കുന്നപ്പള്ളിയോട് പെരുമ്പാവൂരിൽ 7088 വോട്ടുകൾക്ക് അടിയറവ് പറഞ്ഞു. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ, കേന്ദ്ര പട്ടികജാതി പട്ടികവകുപ്പ് മന്ത്രി തുടങ്ങി BJP ദേശീയ അധ്യക്ഷൻ അമിത് ഷാ വരെ പെരുമ്പാവൂരിലെത്തി ജിഷയുടെ അമ്മയെ സന്ദർശിച്ചു. പാർലമെന്റിലും പലതവണ jisha case ഉയർന്നു. ഇതിനിടെ PP തങ്കച്ചന്റെ പേര് ജിഷ കേസുമായി ബന്ധപ്പെട്ട് വലിച്ചിഴച്ചതിനെ UDFനും പ്രതിരോധിക്കേണ്ടി വന്നു. കേസ് കോടതിയിൽ നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിന്റെ റിപ്പോർട്ട് സമീപകാല രാഷ്ട്രീയത്തിലുണ്ടാക്കിയ പ്രകമ്പനങ്ങൾ ചെറുതല്ല. TP സെൻകുമാറിനെ മാറ്റിയതിന് കാരണങ്ങളിലൊന്നായി സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടിയത് jisha case അന്വേഷണത്തിൽ പോലീസിന് വീഴ്ച വന്നു എന്നതാണ്. ഇതിന്റെ പ്രതിഫലനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. Mathrubhumi News, കൊച്ചി.